ഈ സെമിനാറിൽ ഓരോ വിഷയവും നാം ശ്രദ്ധിക്കുകയും അത് കൂടുതൽ സമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടുന്ന വിഷയങ്ങളാണ്. ഇന്ന് രാജ്യത്ത് നമുക്കെല്ലാവർക്കുമുള്ള പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനം നിലനിർത്തുക എന്നത്. ദൈനംദിനമായ ജീവിതത്തിനും ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനും മതപ്രഭാഷണങ്ങൾക്കുമെല്ലാം നമ്മുടെ ഈ നാട് സമാധാനത്തോടുകൂടി നിലനിൽക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മഹാരാജ്യത്തിന് വരുന്ന പോറലുകളെ, അതിനേൽക്കുന്ന മുറിവുകളെ ഇല്ലായ്മ ചെയ്യാൻ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്ന ഒരു സന്ദേശമാണ് ഈ സെമിനാറിന് പ്രധാനമായും ഇവിടെ നൽകാനുള്ളത്. നമുക്കറിയാം, ഏകദേശം ഒരു 4-4.5 വർഷമായി നമ്മുടെ ഇന്ത്യ രാജ്യം ഇതുവരെ സ്വീകരിച്ചു വന്നിരുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്ന് തിരിഞ്ഞാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യക്ക് പരിചിതമല്ലാത്ത ഒരു സംസ്കാരമാണ് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ തുടങ്ങി ഇന്ന് കേരളത്തിലേക്കും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥ. ഒരു ബഹുമത സമൂഹമെന്ന കാഴ്ചപ്പാടിൽ നിന്ന് മാറി ഇത് ഒരു ഏകശിലാ തടവറയിലേക്ക് കൊണ്ടുപോകുവാനുള്ള ശ്രമം വളരെ നേരത്തെ തുടങ്ങി വെച്ചിട്ടുണ്ട്. എങ്കിലും ഈ കഴിഞ്ഞ 4.5 വർഷത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതിന് ഇവിടെയുള്ള അധികാര കേന്ദ്രങ്ങൾ കൂടി ദുരുപയോഗം ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നുവെന്നതാണ്. അതാണ് നമ്മെ ഏവരെയും വേദനിപ്പിക്കുന്ന കാര്യം. അഴിമതിയും സ്വജനപക്ഷപാതിത്വവും അതുപോലെയുള്ള തിന്മകളുമൊക്കെ നമുക്ക് മായ്ക്കുവാനും തിരിച്ചു പിടിക്കുവാനും ഒരു പക്ഷേ സാധിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മഹിതമായ പാരമ്പര്യം, അതിൻ്റെ പവിത്രമായ ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് മുകളിൽ കൈവെക്കുകയും അതിനെ ഇല്ലായ്മ ചെയ്യുകയും നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറകളിൽ തന്നെ തകർത്ത് കളയുകയും ചെയ്യുന്ന, അതിനുവേണ്ടി നമ്മുടെ അധികാര കേന്ദ്രങ്ങളും അധികാര സ്ഥാനങ്ങളും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സമൂഹത്തിലുള്ള എല്ലാവരും ഉണർന്നെഴുന്നേൽക്കുകയും നമുക്ക് രാജ്യത്തെ തിരിച്ചു പിടിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതിൻ്റെ യൂത്ത് ഓർഗനൈസേഷൻ ആ ഒരു ധർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. 2019 നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ഈ 2019 എന്ന് പറയുന്നത് കേവലം ഒരു വർഷമല്ല, ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ, അതിൻ്റെ സഹിഷ്ണുതയുടെ, സമാധാനത്തിൻ്റെ, അതിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ വളരെ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം കൃത്യമായി നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കിന് നമുക്ക് സാധിക്കേണ്ടതുണ്ട്.